പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഒക്ടോബർ മാസം ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജപമാല വണക്ക മാസത്തിൽ ഇന്ന് എലിശുബ പുണ്യവതി പറയുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഒന്ന് ചെറുതായിട്ടെങ്കിലും ഓർമ്മപ്പെടുത്താം, അല്ലെങ്കിൽ കുറിച്ചിടാം. പരിശുദ്ധ ദൈവമാതാവ് എലിസബത്തിനെ സന്ദർശിക്കുന്ന സമയം എലിസബത്തിൻ്റെ അടുത്തേക്ക് മലം പ്രദേശത്തൂടെ തിടുക്കത്തിൽ അവൾ യാത്രയായി. അവിടെ ചെന്നു മറിയത്ത് മറിയം എലിസബത്തിനെ അഭിവാദനം ചെയ്തു. അഭിവാദനം ചെയ്തപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടന്ന് ശിശു കുതിച്ച് ചാടി. അടുത്ത വാക്യം എലിസബത്താണ് പറയുന്നത്, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ. ആ വാക്ക് ഞാൻ കൃത്യമായി പറയാം. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന്? ഇതാ നിൻ്റെ സ്വരം ശ്രവിച്ചപ്പോൾ, ഒന്നുകൂടെ പറയാം, ഇതാ നിൻ്റെ സ്വരം ശ്രവിച്ചപ്പോൾ ശിശു എൻ്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ച് ചാടി. ഇവിടെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഉദരത്തിൽ യേശുക്രിസ്തു രൂപം ചെയ്തതാണ്. ആ രൂപം ചെയ്തിട്ടേ ഉള്ളൂ. ആ രൂപം ചെയ്ത യേശുവിൻ്റെ സാന്നിധ്യം വഹിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവ് എലിസബത്തിൻ്റെ അടുത്ത് എത്തുമ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിൽ കിടക്കുന്ന യോഹന്നാൻ എന്ന് പിന്നീട് വിളിക്കപ്പെട്ട പ്രവാചകൻ ഉദരത്തിൽ കുതിച്ച് ചാടി. ഒത്തിരി കാര്യങ്ങൾ ഇതിൽ നിന്ന് പറയാനുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പല പ്രാവശ്യവും ഒരുപക്ഷെ എലിസബത്തിനെ സന്ദർശിച്ച് കാണാം മറിയം മുൻകാലങ്ങളിൽ, അല്ലെങ്കിൽ വഴിതെറ്റാതെ മലമ്പ്രദേശത്തൂടെ ഓടിപ്പോവുകയില്ല. അങ്ങനെ ഓടിപ്പോവുകയാണ്. ഒന്നാമത്തെ മാസത്തിൽ ഓടാൻ പാടില്ലെന്ന് ആധുനിക ശാസ്ത്രം പഠിപ്പിക്കുന്നുവെങ്കിൽ അങ്ങനെ അതൊക്കെ മാറ്റി നമുക്ക് വെക്കാം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവിടെ ഈ പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം, അഭിവാദനത്തിൻ്റെ സ്വരം ഒരു സ്ത്രീക്ക് സന്തോഷം നൽകുകയാണ്. ഈ സന്തോഷത്തെയാണ് ഇന്നത്തെ നമ്മുടെ വിചിന്തന വിഷയമാക്കേണ്ടത്. നമ്മൾ ചില മനുഷ്യരോടൊക്കെ ഇടപെടുമ്പോൾ നമുക്ക് ഒരു തരത്തിലുള്ള പോസിറ്റീവ് എനർജി ലഭിക്കും. ചില മനുഷ്യരൊക്കെയുണ്ട് ജീവിതത്തിൽ പലതും നെഗറ്റീവായിട്ടേ കാണാറുള്ളൂ. തൊണ്ണൂറ്റിയെട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഒരു സ്കൂളിൻ്റെ പണി ആരംഭിക്കുകയാണ് കൊട്ടാരക്കര ഏരിയയിൽ. അപ്പോൾ കുറേ തടി വേണം. ഈ തടി കിട്ടുന്നതിന് വേണ്ടി കുറച്ചൊക്കെ പരിശ്രമിച്ചു തടി വെട്ടിയെടുത്തു. നല്ല ലോഡിങ്ങൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പം ലോഡിങ് തൊഴിലാളികളൊക്കെ ഉണ്ട്. തൊഴിലാളികളൊക്കെ ഉണ്ട്. ഇപ്പോൾ തൊഴിലാളികളുടെ പട്ടിണി, അവരെ പട്ടിണിക്കിടണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാനും അവരോടൊപ്പം സഹകരിച്ച് എന്ന് ചെയ്തു. അല്ലെങ്കിൽ എനിക്ക് വേറെ ജോലിക്കാരെടുക്കാറുണ്ട്. ഞാൻ വിചാരിച്ച് അവരുടെ കൂടെ അന്നമാർഗ്ഗമാണ്. ഈ തൊഴിലാളികളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു പ്രത്യേകതയുള്ള ആളാണ്. അയാളൊരു തടി കണ്ടാൽ ആദ്യം പറയും, ഓ ഇത് സിമ്പിൾ, വളരെ ലളിതം, ഏലേലം വിളിച്ചകത്ത് കയറ്റാം.
എന്നാൽ ഈ കൂട്ടത്തിൽ വേറൊരാളുണ്ട്. ഏത് തടി കണ്ടാലും വലുതാണെങ്കിലും ചെറുത്, ഓ ഇത് വലിയ പാടാ, ഇത് നമ്മളെ കൊണ്ടൊക്കും എന്ന് തോന്നുന്നില്ല. ഇത് പല പ്രാവശ്യം കേട്ട് കേട്ട് തൊട്ടടുത്ത് നിന്ന് ഇബ്രാഹിം കുട്ടി എന്ന് പറഞ്ഞപ്പെടുന്നൊരു മനുഷ്യൻ പറഞ്ഞു, എൻ്റെ സുഹൃത്തെ, ശമ്പളം ഞാനങ്ങ് വീട്ടിൽ തന്നേക്കാം, താങ്കളങ്ങ് പൊക്കോ. അതായത് ഇതെടുക്കാൻ പാടാണ്, ഇത് വലിയ പ്രയാസമായിരിക്കും എന്ന് നിരന്തരമായി പറയുന്ന ഈ മനുഷ്യനെ കണ്ടിട്ട് അദ്ദേഹം പറഞ്ഞു, താങ്കളങ്ങ് പൊക്കോ, ഞാൻ പൈസ വീട്ടിൽ കൊണ്ട് തന്നേക്കാം. കാരണം താങ്കൾ ഈ സ്ഥിരമായി ഇങ്ങനെ പറയുന്നതനുസരിച്ച് ഈ ജോലിക്കാരുടെ മനസ്സ് മടിക്കത്തേ ഉള്ളൂ. എത്ര ലളിതമായിട്ട് അദ്ദേഹം കാര്യം പറഞ്ഞ് അവതരിപ്പിച്ചു. തൊഴിൽ, അതായത് മരമെടുക്കുന്ന ആളാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് തൊണ്ണൂറ്റിയെട്ടിലാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, ഈ മനുഷ്യൻ എത്ര മനോഹരമായിട്ടാണത് പറഞ്ഞത്. മറ്റേ മനുഷ്യനെ വെറുപ്പിക്കുന്നുമില്ല, അതേസമയം തന്നെ ജോലി ചെയ്യുന്നവരെ ബൂസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പരിശുദ്ധ അമ്മ എപ്പോഴും എല്ലാവരെയും വളരെ തീക്ഷ്ണതയോടെ, നിൻ്റെ ഹൃദയത്തിലുള്ള വാൾ തുളച്ച് തുളച്ചു കയറുമെന്ന് പറയപ്പെടുന്ന ഒന്നും മിണ്ടുന്നില്ല, അവൾ ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ്. സ്ത്രീയെ എന്ന് വിളിച്ചുകൊണ്ട് യേശോ സംസാരിക്കുന്നിടത്തും ഒന്നും മിണ്ടുന്നില്ല. ആരാണെൻ്റെ അമ്മ എന്ന് ചോദിക്കുന്നിടത്തും ഒന്നും മിണ്ടുന്നില്ല. വളരെ നിശബ്ദതയോടെ ഇന്നത്തെ ദിവസത്തിൽ പരിശുദ്ധ ദൈവമാതാവിൽ നമുക്ക് സ്വീകരിക്കേണ്ട ഒരൊറ്റ കാര്യം ഇതാണെന്ന് ചിന്തിക്കുക. ആർക്കും നമുക്ക് ഉപകാരം ചെയ്ത് വളർത്താൻ സാധിച്ചില്ല എങ്കിലും ഒരു നോട്ടം കൊണ്ടോ ഒരു കൈത്തൊടൽ കൊണ്ടോ ഒരു കൈ ഞാൻ തട്ടുന്നത് കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ ഒരാളെ പോസിറ്റീവായിട്ട് വളർത്തിവിടുക. എല്ലാ വരികളിലും കൃത്യമായി പാരഗ്രാഫ് തിരിച്ചെഴുതിയിരിക്കുന്ന ഒരു കൊച്ചുകുട്ടി അവസാനം വന്നപ്പോൾ ഒരു മിസ്റ്റേക്കോ തുടക്കത്തിലൊരു മിസ്റ്റേക്ക് ഉണ്ടാക്കിയെങ്കിൽ ആ മിസ്റ്റേക്കിൻ്റെ മുമ്പിൽ വട്ടമിട്ട് വെക്കുന്ന അധ്യാപകരെ അവിടെ അല്ല വട്ടമിടണ്ടേ. എൻ്റെ മാർജിൻ കോളത്തിൽ ഒരു വട്ടമിട്ടൊരു ടിക്കിട്ടേറെ ഇട്ടിട്ട് പറയുക, കുഞ്ഞേ ഇതൊന്ന് ശരിയാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അങ്ങനെ എല്ലാത്തിനെയും ഒരു പോസിറ്റീവ് ദർശനത്തിൽ കാണുന്ന പരിശുദ്ധ ദൈവമാതാവിൻ്റെ ആ ഒരു വിചിന്തനം, ആ ഒരു ചിന്ത നമ്മുടെയൊക്കെ പ്രാവർത്തിക ജീവിതത്തിലുണ്ടാകട്ടെ. കൊച്ചുകുട്ടി ബെഡിൽ നിന്ന് എഴുന്നേൽക്കുന്നില്ല, രാവിലെ സ്കൂളിൽ പോകണം. ആ കൊച്ചുകുട്ടിയുടെ അടുത്ത് ചെന്നിരുന്ന്, അല്ലെ പ്രായമായ കുട്ടിയുടെ നിന്ന് പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള കുഞ്ഞിൻ്റെ തലയിൽ തട്ടിയിട്ട് എഴുന്നേക്ക് കുഞ്ഞെ, സ്കൂളിൽ പോകണ്ടേ, കോളേജിൽ പോകണ്ടേ എന്നെ വിളിച്ച് പറയുന്ന അമ്മയാണോ ആ കുട്ടിക്ക് ഇഷ്ടം? അതോ എഴുന്നേക്കടാ പല വെള്ളം കോരി ഒഴിക്കും എന്ന് പറയുന്ന അമ്മയാണോ ആ കുഞ്ഞിനിഷ്ടം? കുഞ്ഞെന്ന് ഇഷ്ടപ്പെടുന്നത് അമ്മ ഞാനിപ്പോൾ എഴുന്നേക്കാമേ എന്ന് പറയാൻ, ഉത്തരം കൊടുക്കാൻ സാധിക്കുന്ന ഒരു വിളി കേൾക്കാനാണ് കുഞ്ഞാഗ്രഹിക്കുന്നത്. അപ്പം നന്മയുടെ നല്ല ദിവസത്തിൽ എപ്പോഴും പോസിറ്റീവായിരിക്കാം മറിയത്തെ പോലെ. ദൈവത്തിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. Johnson Karoor.